ഒഴൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രക്കിടെ ബൈക്ക് യാത്രക്കാർക്ക് നേരെ ആർഎസ്എസ് അക്രമം. ഇന്നലെ വൈകിട്ട് 6-ന് ഒഴൂർ ഹാജി പടിയിലായിരുന്നു ബൈക്ക് യാത്രക്കാർക്കുനേരെ ആക്രമണമുണ്ടായത്. ഘോഷയാത്രക്കിടെ ഇതുവഴി ബൈക്കിലെത്തിയ യുവാക്കളെ ആർഎസ്എസ് പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. ഹാജിപ്പടി സ്വദേശി പൊടിയങ്ങൽ അബ്ദുറഹീം, പുന്നക്കൽ മുബഷീർ എന്നിവർക്കുനേരെയായിരുന്നു ആക്രമണം. റഹീമും സുഹൃത്തും ഹാജിപ്പടിയിൽ നിന്ന് കുറുവട്ടിശ്ശേരിയിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനെയാണ് ഘോഷയാത്ര സംഘം എത്തിയത്. ബൈക്ക് ഒതുക്കി വെക്കാൻ പറഞ്ഞതിനെ തുടർന്ന് ഓരത്തേക്ക് മാറ്റുന്നതിനെ ആർഎസ്എസ് പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. ബൈക്കിൻ പിറകിൽ ഇരിക്കുകയായിരുന്ന അബ്ദുറഹീമിനെ വലിച്ചിഴച്ച് ക്രൂരമായി മർദ്ദിച്ചു. സമീപത്തെ മതിലിൽ ചേർത്ത് ഇടിക്കുകയും ചെയ്തു. പിന്നീട് സംഘമായെത്തിയവർ വീണ്ടും ഇവരെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ ഗുരുതരമായി പരുക്കേറ്റ യുവാക്കളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാക്കളെ ആക്രമിച്ച ആർഎസ്എസ് പ്രവർത്തകരെ പോലീസ് പിടികൂടി. പുൽപ്പറമ്പ് സ്വദേശികളായ ചന്ദ്രൻ, രജീഷ് എന്നിവരാണ് പിടിയിലായത്. കൂടാതെ 3 പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അക്രമം നടന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.